ബേക്കൽ ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ജി എച്ച് എസ് എസ് പള്ളിക്കരയിൽ തുടക്കമായി.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ജി എച്ച് എസ് എസ് പള്ളിക്കരയിൽ രണ്ട് ദിവസങ്ങളിലാണ് ബേക്കൽ ഉപജില്ലാ kerala സ്കൂൾ ശാസ്ത്രോത്സവം നടക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത് അവരെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കേവലം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, കേവലം പുസ്തകങ്ങളിൽ മാത്രം കിട്ടുന്ന അറിവ് മാത്രമല്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൈസർഗികമായ പല കലാവാസനകളുമുണ്ട്, കായിക വാസനകളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ശാസ്ത്രവാസനകളുണ്ട്. ഈ വാസനകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുവാൻ ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിനാകണം എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസം സമൂലമായ പരിവർത്തനത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് ഇന്ന് മുമ്പോട്ട് പോകുന്നത്. പുരാതന നഗരമായ പാടലിപുത്രത്തിൽ ആഹികാൻ എന്ന് പറയുന്ന ഒരു ബാലനുണ്ടായിരുന്നു. ആ ബാലന് പഠിക്കണമെന്ന അദമ്യമായ ആഗ്രഹം. അന്ന് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ കാലമാണ്, ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് യുഗമല്ല.
പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A A K Kunhiraman, P A Abdulla Ibrahim എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. kasargod ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ കൃഷ്ണൻ, വിദ്യാഭ്യാസ standing committee chairperson advocate Saritha S N, Pallikkara ഗ്രാമപഞ്ചായത്ത് vice president Nasnin Wahab, Siddique Pallippuzha, V K Anitha, Hasina Muneer, K Surendran, Abdul Salam. Principal T M Shenuka സ്വാഗതവും ഹെഡ്മാസ്റ്റർ കെ വി സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.